ഇന്നത്തെ കാലത്ത് കുട്ടികളെക്കാൾ കൂടുതൽ ഫോൺ അഡിക്ഷൻ ഉള്ളത് രക്ഷകർത്താക്കൾക്കാണ്.
എല്ലാവർക്കും ഫോൺ ഫോൺ അഡിക്ഷൻ ഉണ്ട്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഇത് നല്ല രീതിയിൽ മാറുക എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
കുട്ടികൾ എങ്ങനെ അവർ മാറണം എന്ന് ചിന്തിക്കുന്നത് ഇന്ന് ഫോണുകളാണ്.
ഇതിനകത്തേക്ക് മാറ്റി മാത്രം ഇരിക്കാതെ ബാക്കിയുള്ളവരുമായിട്ട് എങ്ങനെ ഒന്ന് സോഷ്യലൈസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം പാരന്റ്സിനുണ്ട്.
ഫോൺ അഡിക്ഷൻ ഇന്നത്തെ കാലത്ത് കുട്ടികളെക്കാൾ കൂടുതൽ ഫോൺ അഡിക്ഷൻ ഉള്ളത് രക്ഷകർത്താക്കൾക്കാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പഴയ കാലത്തെ രക്ഷകർത്താക്കളെ ഇത് ഫോണൊന്നുമില്ലെന്ന് സാധാ നമ്മുടെ ടോർച്ച് ഫോണൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഉള്ള രക്ഷകർത്താക്കളെ ഇതെല്ലാം മറ്റേ ടച്ച് ഫോണാണ്. ഈ കുട്ടികളെ പണ്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന രക്ഷകർത്താക്കളൊക്കെ ഇപ്പൊ ഫോണിനകത്തല്ലേ?
ഉം അതെ, നമ്മള് കുഞ്ഞിലെയൊക്കെ വിചാരിക്കും, കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോഴേക്കൊക്കെ വിചാരിക്കും ഞാൻ എന്റെ കുട്ടിക്ക് ഫോൺ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല പല തീരുമാനങ്ങളൊക്കെ എടുക്കും. ഞാൻ അങ്ങനെ എടുത്തൊരു അമ്മയാ. ഞാൻ കുഞ്ഞ് വയറ്റിലുള്ളപ്പോഴേ ഞാനും വിചാരിച്ചിട്ടുണ്ട്, ഇവള് കുഞ്ഞ് വളർന്ന് വലുതാവുമ്പോഴേക്കും ഫോണേ കൊടുക്കില്ല, അതിപ്പോ ഫുഡ് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ഫോണിന്റെ ഉപയോഗം ഉണ്ടാവില്ല, വേറെ എന്തെങ്കിലും കഥകളോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞു കൊടുക്കും എന്നൊക്കെ വിചാരിക്കും.
ഉം. ഉം.
അത് കഴിഞ്ഞ് കുഞ്ഞുണ്ടായതിനു ശേഷം പിന്നീട് നടന്നതെന്ന് വെച്ചാൽ നേരെ ഉൾട്ടയാ. കാരണം എന്താന്ന് വെച്ചാൽ അതായത് കുറച്ച് നാള് വരെ നമ്മള് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും ഒന്ന് കമന്നൊക്കെ കിടക്കാറാകുമ്പോഴും പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നടക്കാറൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ടി വി ഒക്കെ കാണാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് വളർന്നൊരു ഒന്നൊന്നര വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് ഫോൺ കൊടുക്കാൻ തുടങ്ങി.
ഉം.
കാരണം അതില്ലാതെ നമുക്ക് പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ ആണത്. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടോ തിരിയുമ്പോഴോ കുട്ടി അനങ്ങാതെ അവിടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഫോൺ എന്തായാലും വേണം.
എന്തെങ്കിലും കാര്യം വേണം.
അതായത് കൂട്ടുകുടുംബങ്ങളിലൊക്കെ ഓക്കെയാണ്.
ഉം.
നമ്മൾ തനിയൊക്കെ താമസിക്കുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും ഇല്ല കുട്ടീനെ നോക്കാനായിട്ട്.
നോക്കാൻ ഒരാൾ കാണും.
അപ്പൊ കുട്ടി അടങ്ങിയിരിക്കാവുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഫോണ് അല്ലെങ്കിൽ ടി വി മാത്രമായിട്ട് വരികയാണ്.
പക്ഷെ ഇത് ഫാമിലി ബന്ധങ്ങളെ മൊത്തത്തിൽ നശിപ്പിച്ചില്ല. അതായത് ഇപ്പൊ കുട്ടിയെ നോക്കേണ്ട സമയത്ത് രക്ഷകർത്താക്കളും ഫോണിൽ തന്നെ ആയിരിക്കും.
അതെ അതെ അതെ.
പിന്നെ ഫാമിലി ആയിട്ട് ഇരിക്കണം. ഇപ്പം ഒരു ഹസ്ബൻഡും വൈഫും അവര് ജോലി കഴിഞ്ഞിട്ട് വന്നിരുന്ന് അവരുടെ ഒരു ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യേണ്ട സമയത്ത് അവർ രണ്ടുപേരും ഫോണിനകത്തായിരിക്കും.
ഉം.
മറ്റുള്ള ആളുകളോട് ചാറ്റിങ്ങും ഇൻസ്റ്റാഗ്രാമും മറ്റു കാര്യങ്ങളും സ്ക്രോൾ ചെയ്ത് അവരുടെ ലൈഫ് പോലെ, അതായത് അവർ തമ്മിലുള്ള കണക്ഷൻസ് ഇല്ലാതാക്കാൻ വേണ്ടി, അതായത് ഫാമിലി കണക്ഷൻ ഇല്ലാതാക്കാൻ ഈ ഫോണിന് ഒരുപാട് പ്രസക്തിയില്ലേ അവിടെ?
അതായത് എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ അടുത്ത് ഒരു വിഷമം പോലെ പറഞ്ഞത്, എൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യരുതെന്നാണ് പറഞ്ഞത്. ബെഡിൽ നമ്മൾ ഫോൺ കൊണ്ടുവരാതിരിക്കുക. അതായത് രാത്രി കിടക്കുമ്പോഴേക്കും ഫോൺ എടുത്തിട്ട് മാറ്റി എവിടെയെങ്കിലും കൊണ്ട് വെക്കുക.
ഉം.
അവരിപ്പോ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ ഒരു പോട്ടുണ്ട്.
ഉം.
ആ പോട്ട് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ റൂമിന് പുറത്താണ് വെച്ചിരിക്കുന്നത്. അതായത് റൂമിന് കുറച്ച് വെളിയിലായിട്ട് വെക്കും. ബെഡ്റൂമിൽ കയറി കഴിയുമ്പോഴത്തേന് കയറാൻ പോകുന്നതിന് മുമ്പ് ഈ പോട്ടിൽ അവർ ഫോൺ എടുത്തിടും.
അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലാൻഡ് ലൈനിലേക്കാണ് ആളുകളെ വിളിക്കുക. പക്ഷെ നമുക്കത് പോസിബിൾ അല്ല. കാരണം എല്ലാവർക്കും ലാൻഡ് ഫോൺസ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലേക്കല്ലേ ഫസ്റ്റ് വിളിക്കുക.
അതെ.
അപ്പൊ ഇതെങ്ങനെയാണ് അത്ര പോസിബിൾ ആവുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അവരിപ്പോഴും അത് തന്നെയാണ്.
അല്ല, നമ്മൾ ഇതെല്ലാം ചർച്ച ചെയ്യുകയാണ്. ഇപ്പൊ ഫോൺ അഡിക്ഷനെ പറ്റി നമ്മൾ ഇരുന്ന് ചർച്ച ചെയ്യുകയാണ് നമ്മൾ രണ്ടുപേരും കൂടെ.
ഉം ഉം അതെ അതെ.
ഇതില് ചിത്രയ്ക്ക് ഫോൺ അഡിക്ഷൻ ഇല്ലേ?
എനിക്ക് ഫോൺ അഡിക്ഷൻ ഉണ്ട്. എ, അതായത് എല്ലാവർക്കും ഫോൺ ഫോൺ അഡിക്ഷൻ ഉണ്ട്. എനിക്ക് ചിലപ്പോ ഞ- എനിക്ക് തോന്നും എനിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഫോൺ അഡിക്ഷൻ ഉള്ളതെന്ന് തോന്നും. രാത്രിയാവുമ്പോഴൊക്കെ ഇങ്ങനെയാണ്. അതായത് ഏം, രാത്രിയാവുമ്പോ എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാം നോക്കിയിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേന് എനിക്ക് തന്നെ ഉറക്കം വരും.
ഉം.
ഇങ്ങനെയാണ് ഞാൻ കിടന്ന് ഉറങ്ങാറ്.
ഇതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതായത് ചിത്രയുടെ ലൈഫിൽ ഫോൺ അഡിക്ഷൻ കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഫോൺ അഡിക്ഷൻ കാരണം ഉറക്കം പോയിട്ടുണ്ട്, ഉറക്കം നശിക്കുന്നുണ്ട്. അതായത് ഉറക്കം കുറച്ച് കുറവാണ്. പിന്നെ മോളുടെ കാര്യങ്ങൾ അധികം ശ്രദ്ധിക്കാൻ പറ്റ പറ്റലില്ല.
അതായത് മോളപ്പുറത്ത് കളിച്ചോണ്ടിരിക്കും, ഇവിടെ നമ്മൾ ഫോൺ കളിച്ചു.
ആ ആ, അല്ല, അതാ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ മോളും ഇപ്പൊ ഫോണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. അതായത് ഇവര് ഏഹ് മോൾക്ക് ഫോണുണ്ട്.
മോൾക്ക് ഫോണുണ്ടോ?
വെറുതെ ഒരു ഒരു വെറുതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതാണ്.
ഉം.
എനിക്ക് എന്റെ ഇതിനകത്തേക്ക് അങ്ങനത്തെ കോൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോണ്, അത് അമ്മയും യൂസ് ചെയ്യുന്ന ഫോണാണ്.
ഉം.
അപ്പൊ അവളും യൂസ് ചെയ്യും അത്. അമ്മയ്ക്ക് വേറെ ഫോൺ ഉണ്ടെങ്കിൽ ഇതിനു വേണ്ടി മാത്രമായിട്ട് മോക്ക് എടുത്തു കൊടുത്തിരിക്കുന്ന ഒരു ഫോണാണ്.
ഉം.
അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോ ആളുകൾക്ക് എന്താ പറയുന്നത് എനിക്കറിയില്ല.
അല്ല, ആളുകൾ പറയും കുട്ടികൾക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ ചർച്ച ചെയ്യാണ്. അത് കുട്ടികളുടെ ഫോൺ അഡിക്ഷൻ അല്ലെങ്കിൽ മുതിർന്നവരുടെ ഫോൺ അഡിക്ഷൻ.
അതെ അതെ. ഉം ഉം.
എന്നിട്ട് സ്വന്തം മോക്ക് ചെറിയ പ്രായത്തിലെ ഫോൺ വാങ്ങിച്ചു കൊടുത്തേക്കും.
ഫോണുണ്ട്. അത് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണത്. അത് ഇപ്പം എനിക്ക് ഏഹ്
കുഞ്ഞിന് ഫോൺ ഉപയോഗിക്കാൻ വേണ്ടി എന്തെങ്കിലും റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ടോ?
അത് വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പം ഏഹ് അവള് രാവിലെ എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ സ്കൂളിൽ പോവും. സ്കൂളിൽ പോയിട്ട് പിന്നെ ട്യൂഷൻ ക്ലാസ് ഉണ്ടാവും. ട്യൂഷന് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാത്രിയായിട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും എന്തെങ്കിലും ഹോംവർക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പൊ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഒരു എട്ടര ആ ഒരു സമയമൊക്കെ ആകുമ്പോഴാണ് ആള് ഫോൺ എടുക്കുക. ഈ ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും ഫോൺ നിൽക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കിടക്കാനുള്ള പരിപാടികളാണ്. അത് കഴിഞ്ഞ് ടി വി ആണ്.
ഓട്ടോമാറ്റിക്കലി ഫോൺ ഓഫ് ആവുമോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് അല്ലാണ്ട് മാറ്റി വെക്കുന്നതാ.
ഉം.
അപ്പൊ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും ആള് കിടക്കാനുള്ള പരിപാടിയായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്നെ അച്ഛന്റെയോ അമ്മയുടെ ഒക്കെ ഇരുന്ന് ഒപ്പം ഇരുന്നിട്ട് ടി വിയോ കാർട്ടൂൺസോ അല്ലെങ്കിൽ എന്തെങ്കിലും കോമഡി പ്രോഗ്രാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണത്തേ ഉള്ളൂ.
ഉം.
ഇല്ലാണ്ട് ഒരുപാട് അങ്ങനെ ഏഹ് വെക്കലില്ല. പക്ഷെ പുറത്തോട്ട് വന്നു കഴിയുമ്പോഴാണ് ഈ മുടക്കുള്ള ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് അതിന്റെ ഒരു പ്രശ്നം വരുന്നത്.
ഉം.
കാരണം മുടക്കുള്ള ദിവസങ്ങളിൽ കൺട്രോൾ ചെയ്യാൻ പാടാ. ഞാൻ ഓഫീസിൽ വരും, ആ അമ്മയ്ക്കും അച്ഛനും ഒക്കെ എന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ ആള് ഫോണും ടി വിയും ഒക്കെ ആയിട്ടിരിക്കും.
ഇതുകൊണ്ട് കുഞ്ഞിന് ദേഷ്യമോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ കേട്ടിട്ടുണ്ട്, കുട്ടികൾക്ക് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം. തിരിച്ചു തരും, ഫോൺ തിരിച്ചു തരും, മോള് തിരിച്ചു തരും. പക്ഷെ അത് ഞാനിങ്ങനെ എന്തെങ്കിലും പറഞ്ഞു വെച്ചു എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഫോണ് തരും.
ഉം.
പക്ഷെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ച് ദേഷ്യം വന്നു തുടങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കൺട്രോൾഡ് ആയത്.
ഉം.
ഇല്ലെങ്കിൽ ഇതുപോലെ അല്ലായിരുന്നു. നേരത്തെ ഞാൻ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അത് ശ്രദ്ധിക്കാത്തത് എന്റെ മിസ്റ്റേക്ക് ആണ്. എനിക്കത് തുറന്നു പറയുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മിസ്റ്റേക്ക് ആണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
നാളെ ആരും ഇങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ. ദേഷ്യം ഉണ്ട് കുട്ടിക്ക്, കുറച്ച് ദേഷ്യം ഇപ്പോഴാണ് കുറച്ച് കുറവ്. അപ്പോ അതൊന്ന് കൺട്രോൾഡ് ആയി വരാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ റെസ്ട്രിക്ട് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിനകത്തൊരു പക്ക ഒരു ഇത് വെച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
പക്ഷെ നമ്മൾ ഇതെല്ലാം പറയുമ്പം സയന്റിഫിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് വയസ്സ് വരെയാണ് കു- കുട്ടികൾ കുട്ടികൾക്ക് ബ്രെയിൻ ഡെവലപ്പ് ആവുന്നത്.
ഉം. ഉം.
ഈ ബ്രെയിൻ ഡെവലപ്പ് ആവുന്ന സമയത്ത് നമ്മൾ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് ഉണ്ടാവുന്നുള്ള ഒരുപാട് പഠനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം പക്ഷേ ഇന്നത്തെ കാലത്ത് ആ, നമ്മുടെ കൂട്ടല്ല ഈ കുട്ടികൾ എന്ന് പറയുന്നത്. അവരുടെ ബുദ്ധി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചില ആളുകൾ പറയുന്നു, ഇപ്പം പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ് അല്ലേ, ആ രീതിയിലേക്ക് കുട്ടികളെ തള്ളിക്കളയുന്ന ഒരുപാട് പേരുണ്ട്.
ഉം.
പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല, പണ്ട് നിങ്ങൾ പത്താം ക്ലാസ്സിൽ എന്താണോ പഠിച്ചിരുന്നത് അതിന്റെ ഇരട്ടി കാര്യങ്ങളാണ് ഇപ്പം പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ഇവരുടെ ബുദ്ധിയും അതിനനുസരിച്ച് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുക. ആഹ് എവിടെയോ ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചാണ്, ഒരു ഇരുപത് തലമുറ കഴിഞ്ഞുള്ള കുട്ടികൾക്ക് ആ, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് മനസ്സിലാക്കാനുള്ള കഴിവുകൾ ഉണ്ടാവുന്നു.
ഉം. ഉം.
അത്തരത്തിലുള്ള കുട്ടികൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ആ, ഇങ്ങനെ പരിവർത്തനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഫോൺ ഉണ്ടായതുകൊണ്ട് സോഷ്യലൈസേഷൻ മൊത്തത്തിൽ മാറി.
ഉം.
കുട്ടികൾ എങ്ങനെ അവർ മാറണം എന്ന് ചിന്തിക്കുന്നത് ഇന്ന് ഫോണുകളാണ്. അവരുടെ കയ്യിലിരിക്കുന്ന ഡാറ്റകളാണ് അവരെ ഇന്ന് മാറ്റുന്നത്. ഇപ്പൊ കുട്ടികൾ ഇപ്പൊ ചെറിയ പ്രായത്തിൽ സയന്റിസ്റ്റ് ആവുന്നവരുണ്ട്, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുന്നവരുണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ കമ്പനികൾ നടത്തുന്ന ചെറിയ കുട്ടികളുണ്ട്. ഇതും ഫോൺ കൊണ്ടാണ്.
ഇപ്പൊ ഏഹ്, എൻ- ഇപ്പൊ മോളുടെ കാര്യം തന്നെ ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറയാം. എന്ന് വെച്ചാൽ ഞാനും എന്റെ ഒരു ഫ്രണ്ടും കൂടെ ഞങ്ങളിങ്ങനെ ഏഹ്, എവിടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ബാക്കിലിരുന്ന് ഇവള് ഇവള് കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളോട് ചോദിക്കുന്നത്.
ഉം,
എനിക്ക് അതിന് ഉത്തരം അറിയില്ലായിരുന്നു. അപ്പൊ ഇവ ഏഹ്, മോള് ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏഹ്, എന്റെ കൂടെ ഇരിക്കുന്ന ആഹ്, അവള് ചോദിച്ചു ഇങ്ങനെ, അയ്യോ നീ ഇത് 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 എവിടെന്നാ ഇങ്ങനെയൊക്കെ കിട്ടുന്നത്? ആ, കാരണം അവക്ക് കുറച്ച് വയ- ഏഴ് വയസ്സാ ആയിട്ടുള്ളൂ.
ഉം,
പക്ഷെ നമുക്ക് പോലും അറിയില്ലാത്ത കുറെ കാര്യങ്ങളാണ് അവൾ ഇങ്ങോട്ടേക്ക് ചോദിക്കുന്നത്. എനിക്കത് എന്തോ എനിക്ക് ഓർമ്മയില്ല എന്താന്നുള്ളത്. രണ്ടു മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു. അപ്പോ ഞാ അപ്പൊ ഞങ്ങള് ഞാൻ ഇവളോട് ചോദിച്ചപ്പോഴത്തേന് എന്റെ അടുത്ത് പറഞ്ഞെന്താന്ന് വെച്ചാൽ ഒരു ചാനലുണ്ട്, ഫാക്ടുകൾ മാത്രം സംസാരിക്കുന്ന ഷോർട്സുകളാണ്. അപ്പൊ പെട്ടെന്ന് കാർട്ടൂണിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറി വന്നു. അപ്പൊ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കാണുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇങ്ങനത്തെ കുറെ കാര്യങ്ങളും ഉണ്ട്. ഞാൻ എന്നിട്ട് ഇടയ്ക്ക് ഈ ഹിസ്റ്ററി എടുത്തിട്ട് സെർച്ച് ചെയ്ത് നോക്കും. എല്ലാ ദിവസവും നോക്കാറുണ്ട് എന്താ കാണുന്നേന്നുള്ളത് മനസ്സിലാവണമല്ലോ.
ഉം,
ഇടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കയറി വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ അറിയണം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ കുറെ ഫാക്ടുകൾ അങ്ങനെയുള്ള കുറെ ചാനൽസ് ഒക്കെ ഉണ്ട്.
ഉം,
അവര് ഷോർട്സ് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ ഈ ഷോർട്സുകളും കാര്യങ്ങളും ഒക്കെ എടുത്തിരുന്നാണ് ആള് കൂടുതലും കാണുന്നത്. അപ്പോ അതിനകത്ത് നല്ല കാര്യങ്ങളും പഠിക്കാനുള്ളതുണ്ട്. പക്ഷെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ മറവി വരും.
ഉം.
ഇപ്പം ഇവ- ഇവക്കുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, പൊതുവെ കുട്ടികളിൽ ഇങ്ങനെ ഫോൺ അഡിക്ഷൻ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ മറവി സംഭവിക്കുന്ന പറയണത്. കാരണം ഫോക്കസ് ഉണ്ടാവില്ല, ഇന്ന കാര്യം ഇന്ന സമയത്ത് പറഞ്ഞു എന്നുള്ളത് മറന്നു പോകും.
ആ എല്ലാം പെട്ടെന്നല്ല. അതായത് എനിക്കൊന്ന് ഒരു റീലാകുമ്പോ ഒരു പതിമൂന്ന് സെക്കൻഡ് മാത്രമേ അവരവിടെ നിൽക്കത്തുള്ളൂ.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയുടെ യുഗം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ.
പണ്ട് യൂട്യൂബൊക്കെ ഇരുപതും മുപ്പതും മിനിറ്റ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നവരൊന്നും വീഡിയോസ് കാണുന്നില്ല.
ഉം.
എല്ലാവരും റീൽസ് വന്നതിന് ശേഷം അതിലേക്ക് അഡിക്റ്റഡ് ആയിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ റീൽസ് ആണ് പെട്ടെന്ന് കണ്ടന്റുകൾ എത്ര ചെറുതാക്കി ആളുകൾക്ക് കിട്ടാമോ അത്രയും ചെറുതാക്കി അവർക്ക് അവർക്ക് വേണം.
ഉം.
അപ്പൊ അവർ നോക്കുന്നത് ഒരു പതിമൂന്ന് സെക്കൻഡ്, അതിൽ കൂടുതൽ അവർ നോക്കത്തില്ല റീൽസ് പോലും.
ഉം. ഉം.
അപ്പൊ സോഷ്യൽ മീഡിയ യുഗം മാറുന്നതിനനുസരിച്ച് നമ്മുടെ കുട്ടികളും അത്തരത്തില് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ വരുന്ന കുട്ടികൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പോലും കഴിയില്ല.
പറയാൻ പറ്റില്ല. അതായത് ഇപ്പൊ നമുക്ക് പറയാം നമ്മൾ കൺട്രോൾ ചെയ്യണം, നമുക്ക് ഇത് മാറ്റണം. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എക്സ്ട്രീം വേർഷൻ ആയിരിക്കും നമ്മൾ കാണാനിരിക്കുന്നത്.
ഉം.
ഇപ്പം എ- എന്റെ മോളുടെ മക്കള് ചിലപ്പോ ഇ- അതായത് ചെ- ആ അതായത് ജനിച്ച് വീണ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഫോൺ എടുക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരും.
എയിലും ബി എയിലും ഒക്കെ ആയിരിക്കും.
അതെന്തായാലും വരും. കുറെ നാള് കഴിഞ്ഞ് കഴിയുമ്പോ അങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കുക. ഇപ്പൊ നമ്മൾ തന്നെ വിചാരിച്ചിട്ടുണ്ടോ നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉള്ള കാലത്ത് ഏഹ് എന്റെ മക്കളുടെ മക്കൾ ഇതുപോലെ ആയിരിക്കും എന്നുള്ളത് വിചാരിച്ചിട്ടില്ലല്ലോ.
ഒരിക്കലുമില്ല.
അപ്പോ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഇത് നല്ല രീതിയിൽ മാറുക എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അതിൽ കൊണ്ട് ഉണ്ടാവുന്ന കുറെ ദൂഷ്യ വശ- വശങ്ങളുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ മാറാനായിട്ട് ശ്രമിച്ചാൽ പിന്നെ ഈ ഫോണിനകത്ത് മാത്രം ഇരിക്കുന്ന കുട്ടികൾക്ക് ബാക്കിയുള്ളവരുമായിട്ടുള്ളൊരു എന്താ പറയാ ഏഹ് അവരുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പാടില്ലാത്ത കുട്ടികളുണ്ട് ഇപ്പോഴും. അവർ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആരെങ്കിലും വന്ന് കയറി കഴിഞ്ഞാൽ ഒന്ന് എഴുന്നേക്കോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ അടുത്ത് ബിഹേവ് ചെയ്യേണ്ട ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാത്ത കുട്ടികളുണ്ട്.
ഉം.
അതൊക്കെ മാറ്റി നമ്മൾ തന്നെ ആക്കിയെടുക്കണം. കാരണം ഇതിനകത്തേക്ക് മാറ്റി മാത്രം ഇരിക്കാതെ ആ, ബാക്കിയുള്ളവരുമായിട്ട് എങ്ങനെ ഒന്ന് സോഷ്യലൈസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം പാരന്റ്സിനുണ്ട്. അതുകൊണ്ട് ഫോൺ അഡിക്ഷൻ മാറ്റാൻ പറ്റുമോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാക്ട് ആയിട്ടുള്ള കാര്യം ഭയങ്കരമായിട്ടുള്ള ഒരു ഫോൺ അഡിക്ഷൻ മാറ്റണം. പക്ഷെ നേരിയതോതിലൊക്കെ നമ്മൾ കൊടുക്കേണ്ട വരും. ഇന്നത്തെ കാലം അതാണ്, ആളുകൾ തിരക്കാണ്. എനിക്കറിയില്ല എത്രത്തോളം ആൾക്കാർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്.